ആ കിരാത അർജുന യുദ്ധം അത്ര ഒരു നമ്മുടെ ആ കഥയൊക്കെ നമുക്ക് പലർക്കും അറിയാം മഹാഭാരതത്തിലെ. പക്ഷെ അത് നമ്മളത് കാണുന്ന സമയത്തുണ്ടാവുന്ന ഒരു ആ അർജുനന്റെ ആ അവസ്ഥയും പിന്നെ ആ ഭക്തിയും അതുപോലെ അർജുനന്റെ അഹങ്കാരവും ഇതൊക്കെ ഒരു പക്ഷേ നമ്മുടെ ഉള്ളിലുള്ളതൊക്കെ തട്ടി ഉടയ്ക്കാനായിരിക്കാം മണലൂർജി അത് ചെയ്തിട്ടുണ്ടാവുക. എനിക്ക് നിമിഷം തോന്നിയത് പണ്ട് മണലൂർജി ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. അന്ന് ഇതുപോലെയൊക്കെയുള്ള അനുഭവങ്ങൾ അവർക്ക് ധാരാളം ഉള്ളതുകൊണ്ട് അത് സ്വാഭാവികമായിട്ട് ഉള്ളിൽ വരും. അപ്പോൾ അർജുനൻ കടന്നുപോയ അവസ്ഥയും അതുപോലെ പരമശിവന്റെ ആ ഒരു അനുഗ്രഹിക്കണം, മറ്റുള്ളവർ നന്നാവണം, അതിനു വേണ്ടിയിട്ടാണ് പലപ്പോഴും ഈ ശിക്ഷകളൊക്കെ കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മളൊക്കെ അനുഗ്രഹീതരാണ്. കാരണം ശരിക്കും പറഞ്ഞാൽ ഈ ഭാഗവതം ഇതൊരു മഹോത്സവമാക്കിയതിന് പിന്നിൽ മണലൂർജിയാണ്. അത് അദ്ദേഹം തന്നെ അതിനെ ഒരു കൂടുതലൊരു ഭംഗി വരുത്തി, പൂർണ്ണത വരുത്തി. ഈ യജ്ഞത്തിന്റെ നാളെ ഉപസംഹാരത്തിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന് ഈ വേദിയിൽ ഒരുപക്ഷെ ഭഗവാന്റെ നിയോഗമായിരിക്കാം ഇങ്ങനെ ഒരു പ്രോഗ്രാം പതിനഞ്ച് മിനിറ്റുള്ളിൽ ഒന്നര മണിക്കൂറിൻ്റെ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കാൻ സാധിച്ചത്. അതിനൊത്തിയേർന്ന കലാകാരന്മാരെ ഈ നല്ല ചൂടത്ത് കൊട്ടുകയും പാടുകയും ചെയ്യുന്ന അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. ഈ സമയത്ത് നല്ല ചൂടാണ്. പക്ഷെ അതൊക്കെ മറന്നുകൊണ്ട് കലയെ ആസ്വദിക്കുന്ന, കലയിൽ മുഴുകി നിൽക്കുന്ന നമുക്കെല്ലാവർക്കൊരു നല്ലൊരു അനുഭൂതി പറഞ്ഞ് സമ്മാനിച്ച മണലൂരിനും അദ്ദേഹത്തിന്റെ കൂടെയുള്ള കലാകാരന്മാർക്ക് നല്ലൊരു കയ്യടി. കൂടുതൽ കൂടുതൽ ഭഗവാൻ അവസരങ്ങൾ ഒരുക്കി ഭഗവാന്റെ കഥ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ അവർക്ക് ആയുരാരോഗ്യ സൗഖ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.